ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദേ ഇന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നേത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്നും ഓരോ വീഡിയോ ഒക്കെ ഇടാമെന്ന് വെച്ച് എപ്പോഴും വിചാരിക്കും. ന്യൂ ഇയർ ആയപ്പോഴേ ഞാൻ വിചാരിച്ചത് ഈ വർഷം എന്തായാലും ഡെയിലി ഇങ്ങനെ വ്ളോഗ് എന്തെങ്കിലും ഡെയിലി ഉള്ള വീഡിയോസ് എന്നും മുടങ്ങാതെ ഇടണമെന്ന്. പക്ഷേ അത് നടന്നതേ ഇല്ല. മാത്രമല്ല ഈ വർഷം വ്ളോഗ് അങ്ങനെ ചെയ്തതേ ഇല്ലെന്ന് വേണം പറയാൻ. അപ്പം രാവിലെ ഞാൻ എന്നത്തെയും പോലെ എണീറ്റ് കിച്ചണിൽ പരിപാടിയൊക്കെ ആയിരുന്നു. ഇപ്പം രണ്ട് ദിവസമായിട്ട് ചേട്ടന് ചോറ് കൊണ്ടുപോകണ്ട, അതുകൊണ്ട് ഈ വീട്ടിൽ ചോറ് വെപ്പില്ലെന്ന് വേണം പറയാനായിട്ട്. ചേട്ടന് തിങ്കളാഴ്ച രാവിലെ ചോറ് വെച്ചു, കടലക്കറി വെച്ചു, മോര് കാച്ചി കാച്ചിയില്ല. അപ്പം അതിന് മുമ്പായിട്ട് ചേട്ടന് മെസ്സേജ് വന്ന് ഇന്ന് അവർക്ക് ടിഫിൻ കൊണ്ടുവരണ്ടെന്ന്. അപ്പം പിന്നെ അന്ന് ഞാൻ കാപ്പി വെച്ചില്ലായിരുന്നു. അപ്പോൾ കാപ്പി ഉണ്ടാക്കുന്നതിന് മുമ്പാണ് വീഡിയോ വന്നത്, സോറി മെസ്സേജ് കണ്ടത്. അപ്പം അന്ന് പിന്നെ ചേട്ടന് കാ പിള്ളേർക്ക് മാത്രം കാപ്പി ഉണ്ടാക്കി, ചേട്ടന് രാവിലെ ഞാൻ ആ ചോറ് കഴിപ്പിച്ചത്. പിന്നെ അല്ലേ പിന്നെ ചേട്ടന് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ഞാൻ ഉച്ചക്കത്തേക്ക് ചോറ് വെക്കുന്നത്. അപ്പോൾ പിന്നെ ആ ചോറ് പിന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കും. പിന്നെ രാത്രിയാകുമ്പോൾ ഇപ്പം എന്നാൽ ചൂടുമൊക്കെ ഇവിടെ എന്നാലും ഇടയ്ക്കൊന്ന് രണ്ട് മഴയെ കിട്ടുന്നെങ്കിലും പകൽ നല്ല ചൂടല്ലേ, അപ്പം ചിലപ്പം അത് അഴുക്കായി പോയെങ്കിലോ എന്ന് വെച്ചിട്ട് അപ്പം പിന്നെ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇന്ന് കാപ്പി ഉണ്ടാക്കണ്ടല്ലോ, എന്തായാലും ചോറ് വെച്ചല്ലേ, കടലക്കറി കൂട്ടി ചോറ് തിന്നാമോ എന്ന് ചോദിച്ചു. എന്നാലും അത് ഞാൻ ചേട്ടനെ കേൾപ്പിച്ച്. സത്യത്തിൽ പണ്ട് ചോറ് തിന്നുകൊണ്ടിരുന്ന ആളാണ് കേട്ടോ. ഞാൻ കോട്ടയത്ത് ചെല്ലുന്ന സമയത്ത് അവിടെ എന്നും രാവിലെ എല്ലാവരും ചോറാണ് കഴിക്കുന്നത്. പിന്നെ ചേട്ടനും മമ്മിക്കും ചോറ് മാ കഴിച്ചേ പറ്റൂ. അവർക്കൊരു അത് കഴിച്ചില്ലെങ്കിൽ എന്തോ ഒരു ഭയങ്കര മിസ്സിങ്ങാണ്. ചോറ് കഴിക്കുന്ന കണക്കൊരു സംതൃപ്തി വേറൊന്നും വരത്തില്ല. എന്ത് കാപ്പി കഴിച്ചെന്ന് പറഞ്ഞാലും അമ്മയ്ക്കും ചേട്ടനും ചോറ് തന്നെ വേണം. പിന്നെ ചേട്ടൻ ഇവിടെ വന്നപ്പോഴും അത് കണക്കായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷമായേ ഉള്ളൂ ഞാൻ മാറ്റിയെടുത്തിട്ട് ചോറിപ്പം ഞാൻ അങ്ങനെ രാവിലെ കൊടുക്കത്തേ ഇല്ല. രാവിലെ ഞാനിപ്പം കാപ്പിയായിട്ടേ കൊടുക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഇപ്പോൾ ഇന്നിപ്പം അന്ന് ഞാൻ ഒത്തിരി നാൾ കൂടി അങ്ങനെ ചോറ് കേട്ടാ കഴിച്ചത് രാവിലെ. പിന്നെ അല്ലേ പിന്നെ ആ ചോറ് ഞാൻ ഉച്ചയ്ക്ക് അങ്ങനെ ഈ പിള്ളേരും അങ്ങനെ ചോറ് തിന്നത്തില്ല. അതുകൊണ്ട് പിന്നെ ഇവരുടെ കൂടെ ഇന്ന് ഞാനും പിന്നെ കാപ്പിയാണ് ഇപ്പോൾ കഴിക്കുന്നത്. അതുകൊണ്ട് ചോറ് പിന്നെ അവിടെ ഇരിക്കും. അതുകൊണ്ട് പിന്നെ ആ ചോറ് ഞാൻ ചേട്ടനെ അന്ന് കഴിപ്പിച്ചു. ഉച്ചക്കത്തേക്ക് ഞങ്ങൾ കാപ്പിയായിരുന്നു. പിന്നെ വൈകുന്നേരം റൊട്ടി വല്ലതും ഉണ്ടാക്കും. ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും ചേട്ടന് ക്ലാസ്സാണ്. അപ്പം ഇന്നലെയും ചോറ് വെച്ചില്ല. ചേട്ടന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് വിട്ടേത്. അങ്ങനെ ഇന്നും ചോറ് വെക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് രാവിലെ ഞാൻ ദേ ഇഡ്ഡലി ഉണ്ടാക്കി, അതിൻ്റെ കൂടെ സാമ്പാറും ഉണ്ടാക്കി. അപ്പം ഒരു വട്ടം ഒരൊറ്റ തട്ട്, അതായത് നമ്മൾ മൂന്ന് തട്ടിലായിട്ട് ഇഡ്ഡലി അങ്ങ് വേവിച്ച് വെക്കുവാണെങ്കിൽ രാവിലത്തേക്ക് ചേട്ടനും ബ്രേക്ക്ഫാസ്റ്റ് ആവും, പിള്ളേർക്ക് രാവിലത്തേക്കാവും, പിന്നെ ഇടയ്ക്ക് കൊടുക്കാനും ആവും. പിന്നെ മാവിരിപ്പുണ്ടല്ലോ, നമ്മളത് വെച്ച് പിന്നെ ഉച്ചയാകുമ്പോൾ ദോശ ഉണ്ടാക്കത്തേ ഉള്ളൂ ഞാൻ. പിന്നെ ഇഡ്ഡലിയൊന്നും ഉണ്ടാക്കത്തില്ല. ദോശയാകുമ്പോൾ അവർക്ക്, എനിക്ക് തോന്നുന്നു പിള്ളേർക്ക് ഇച്ചിരി കൂടി ഇഷ്ടം ഇഡ്ഡലിയേക്കാളും ദോശയാണ്. പിന്നെ രാവിലെ കൊടുക്കുമ്പോൾ അവരങ്ങ് കഴിച്ചോളും.
പിന്നെ നല്ലൊരു സാമ്പാറും ഒക്കെ ഉണ്ടാക്കി. ഞങ്ങളിന്ന് പറയുകയും ചെയ്തു, ഡ്യൂട്ടിക്ക് പോകേണ്ട ദിവസം കൊണ്ടുപോകാനാണെങ്കിൽ ഇത്ര നല്ലോണം സാമ്പാർ ഒക്കത്തില്ല. എപ്പോഴും ഇത് കണക്കാണ്, കൊണ്ടുപോകണ്ടാത്ത ദിവസം സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. പിന്നെ ഞാൻ കുറച്ച് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കി. ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് കാപ്പി കഴിക്കുവാണെങ്കിലും അതിൻ്റെ കൂടെ ഇങ്ങനെ കറി കൂട്ടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് വേണ്ടി മാത്രം ഇച്ചിരി വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, ഇവിടെ ആരും വെണ്ടയ്ക്ക കഴിക്കത്തില്ല, എനിക്ക് വേണ്ടി മാത്രമാണിത് വാങ്ങുന്നത് തന്നെ. അങ്ങനെ അതും ഉണ്ടാക്കി വെച്ച്. ഇന്ന് അതുകൊണ്ട് ഇനി വേറെ പണിയൊന്നുമില്ല. അങ്ങനെ ചേട്ടനും പിള്ളേർക്കുമൊക്കെ കാപ്പിയൊക്കെ കൊടുത്തു. നമ്മൾ മുട്ട പുഴുങ്ങും ഉള്ളപ്പോൾ എല്ലാം രാവിലെ മുട്ട പുഴുങ്ങി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ എന്തായാലും അതിൻ്റെ കൂടെ മുട്ട പുഴുങ്ങിയത് കഴിക്കും. അപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം മുട്ട വാങ്ങിയായിരുന്നു തീർന്നിട്ട്. അങ്ങനെ രാവിലെ മുട്ട പുഴുങ്ങിയായിരുന്നു. അങ്ങനെ ഇഡ്ഡലിയുടെ കൂടെ മുട്ടയുണ്ട്. ഇപ്പോൾ ദേ ഇവിടെ സൂപ്പർ മഴ നടക്കുക കേട്ടോ. നല്ല ഇടിയും നല്ല സൂപ്പർ മഴ. കുറേ നേരമായി. വേണ്ട, രണ്ടുപേരും രാവിലെ ടി വിയിലാണ്. ഇന്ന് ചേട്ടൻ നേരത്തെ പോകുന്നതുകൊണ്ട് രണ്ടുപേരെയും കുളിപ്പിച്ചില്ല. ഇപ്പം രണ്ട് ദിവസമായിട്ട് ചേട്ടൻ നിനക്ക് എട്ട് മണിക്ക് പോകേണ്ടതുകൊണ്ട് രാവിലെ ഇവരെ കുളിപ്പിക്കത്തില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാനാണ് കുളിപ്പിക്കുന്നത്. അല്ലാത്ത ദിവസമൊക്കെ ചേട്ടൻ ഒമ്പത് മണിക്ക് പോകേണ്ടപ്പോൾ എല്ലാം ഇവരെ കറക്റ്റായിട്ട് എന്നും രാവിലെ അവരെ കുളിപ്പിച്ചേക്കും. അവൻ എന്നിട്ട് ചന്ദനം ഇട്ടിരിക്കുന്നതുണ്ടോ, ചേട്ടൻ ഇടുമ്പോൾ എല്ലാം അവനും ചെല്ലും ഇടാനായിട്ട്. അങ്ങനെ ഇന്ന് കുളിപ്പിക്കുന്നതൊക്കെ ഞാനാണ്. പിന്നെ ദേണ്ട ഞങ്ങൾ ഇത്തവണ ഒരു പുതിയ കൂളർ വാങ്ങിയായിരുന്നു. പഴയ ഒരെണ്ണം ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ അതത്ര അകത്ത് വെക്കുന്ന ചെറിയത്, വലിയ തണുപ്പൊന്നുമില്ല. അങ്ങനെ ഇത്തവണ ഞങ്ങൾ നേരത്തെ തീരുമാനിച്ചു ഇത്തവണ നാട്ടിൽ പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇവിടുത്തെ ചൂടിന് നമുക്ക് ഭയങ്കര പാടാണ്. അപ്പം ഒരു കൂളർ വാങ്ങാൻ ഞങ്ങൾ ആദ്യമേ വിചാരിച്ചായിരുന്നു. കാരണം എ സി തന്നെ ഇട്ട് നമ്മൾ നല്ല കറണ്ടാണ്. അപ്പം പിന്നെ ഇതുണ്ടെങ്കിൽ നമുക്ക് പകൽ സമയത്ത് ഹോളിലിരിക്കുമ്പോൾ എപ്പോഴും നമുക്ക് മുറി കയറി ഇരിക്കുന്നത് ഒരു പാടല്ലേ. കൊച്ചുങ്ങൾ കൂടുതൽ സമയം ഹോളിലായിരിക്കുന്നത്. അപ്പോൾ പിന്നെ അവർ ഈ ചൂടത്തിരിക്കണ്ടെന്ന് വെച്ച് അങ്ങനെ ഇത്തവണ എന്തായാലും കൂളർ, നല്ലൊരു കൂളർ ഞങ്ങൾ വാങ്ങിച്ചു. അങ്ങനെ ദേണ്ട ചേട്ടന് ഡ്യൂട്ടിക്ക് പോകാനായിട്ട് ഇറങ്ങി. ആ സമയത്ത് രണ്ടുപേരും പുറത്തിറങ്ങി. പിന്നെ ന്യൂസ് പേപ്പർ എടുക്കാനായിട്ട് അടിയാണ്. ആകെ ഒരു ന്യൂസ് പേപ്പർ കൊണ്ട് രണ്ട് പേർക്കും അതെടുത്ത് അകത്ത് കൊണ്ടുവരണം. അപ്പോൾ ഇന്നിപ്പോൾ ചേട്ടൻ എടുത്ത് തന്നപ്പോൾ കണ്ണനാണ് മേടിച്ചത്. അത് അതിന് വാശിക്ക് കുഞ്ഞു അത് തിരിച്ച് കൊണ്ടിടാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ എന്തായാലും അവനെ വഴക്ക് പറഞ്ഞ് അകത്ത് കയറ്റിച്ച്. ഇത് ഞങ്ങളുടെ വീടിനപ്പുറത്ത് താമസിക്കുന്ന അമ്മുമ്മയാണ് ഇപ്പം അവിടെ ഇറങ്ങി വന്നത്. നമ്മൾ ഈ മുകളിൽ തന്നെ രണ്ട് കൂട്ടരാണ് താമസിക്കുന്നത്. അങ്ങനെ അവരെ കണ്ടപ്പോൾ പേടിച്ച് കുഞ്ഞു എന്തായാലും അകത്ത് കയറിപ്പോയി. വേണ്ട എൻ്റെ ചെടിയൊക്കെ. പിന്നെ ഞങ്ങൾ വേണ്ട ഞാൻ വെച്ചിനി രാവിലെ കഴിക്കാനായിട്ട് എനിക്ക് ഇച്ചിരി ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. എനിക്ക് ഈ ഇഡ്ഡലിയും ദോശയൊന്നും എനിക്ക് വേണ്ട. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് ശകലം മാത്രം ഉപ്പുമാവ്, അതിന് ഞാൻ ഒരു പകുതി ഒരു ക്യാരറ്റും എടുത്ത് രണ്ട് ചെറിയ ഉള്ളി എടുത്തത്.
അപ്പം അതും കൂടെ എടുത്ത് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വെച്ച്. പാത്രം കഴുകാനുള്ള മടി കാരണം കോവയ്ക്ക മെ അല്ല വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയ അതേ പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പാത്രം ഓ എപ്പോഴും എപ്പോഴും കഴുകുന്നത് എന്തിനാന്ന് വെച്ചിട്ട് ഒരു കറി ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഞാൻ അതിനകത്ത് ബാക്കി ഉണ്ടാക്കും. അങ്ങനെ വേണ്ട തോരൻ വെച്ച് അതേ പാത്രത്തിൽ തന്നെ ശകലം എണ്ണ ഒഴിച്ച്, പിന്നെ കടുകൊന്നും ഇട്ടില്ല. ഓ ഞാൻ എനിക്ക് വേണ്ടി മാത്രം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ കടുകൊന്നും ഇടത്തില്ല. ഒന്നാമത് എനിക്ക് കടുക് പണ്ടേ വലിയ താല്പര്യമില്ലാത്ത സാധനമാണ്. പിന്നെ ചേട്ടനൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പം കടുകും കുറച്ച് കപ്പലണ്ടിയും ഇച്ചിരി തേങ്ങാപ്പീര്, നമ്മൾ തേങ്ങയൊക്കെ തിരുമ്മി ഇടുമല്ലോ, അന്നേരം വേറൊരു ടേസ്റ്റാണല്ലോ. അപ്പം ചേട്ടനൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കി കൊടുക്കും. ഞാനിപ്പോൾ എനിക്ക് വേണ്ടി രാവിലെ കഴിക്കാനാകുമ്പം ജസ്റ്റ് ഈ ഉള്ളിയും ക്യാരറ്റും മാത്രം ഇട്ടിട്ട് അതൊന്ന് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റി ഒന്ന് വേ വെന്ത് കഴിയുമ്പോൾ റവയിട്ട് ഉപ്പ് ഇട്ടും എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കടുകൊന്നും ഞാൻ ഇട്ടില്ല. അതുകൊണ്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, കോട്ടയത്ത് അവിടെയുള്ളവർ കറിയിൽ കൂടുതലും അങ്ങ്, അതായത് ഒത്തിരി കടുകങ്ങിടും. നമ്മൾ കറി ഇങ്ങോട്ട് ഒഴിക്കുമ്പോൾ ഒരു തോരനൊക്കെ ഇടുമ്പോൾ അതിനകത്ത് ചവയ്ക്കുന്ന എല്ലാം അങ്ങ് കടുകായിരിക്കും. അപ്പോൾ എനിക്ക് കല്യാണം കഴിഞ്ഞ് ആദ്യമൊക്കെ ചെല്ലുമ്പോൾ ഞാൻ കൊല്ലത്തൊന്നും ഇത്രയൊന്നും ഇടുന്ന കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലൊന്നും ഒരുപാട് കടുകൊന്നും ഇടത്തില്ല. ഒരു ഒരു കുഞ്ഞ് ഇങ്ങനെ നമ്മളിങ്ങനെ പിടിക്കുന്ന കണക്ക് ഒരു പിടി, ഒരു സോറി ഒരു പിടിയൊന്നുമല്ല, ഒരു നുള്ളൊക്കെ ഇങ്ങനെ എടുത്തിടുമല്ലോ, അതുപോലെ കടുകിടുന്നത്. കോട്ടയത്ത് നിന്നതുകൊണ്ട് ഏത് കറി എടുത്താലും നമ്മൾ ബീൻസ് തോരനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബീൻസിനകത്തൊക്കെ മൊത്തം കടുകായിരിക്കും. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ തോരൻ വെച്ചിട്ട് അതിനകത്തൊന്നും കടുക് കാണത്ത പോലും ഇല്ല. ആകപ്പാടെ വീട്ടിൽ കടുക് ശ്രദ്ധിക്കുന്നത് മോരിനകത്ത്. ആ മോരിനകത്താകുമ്പോൾ ശകലം ഇങ്ങനെ കടുക് വറുത്ത് ഒഴിക്കുമ്പോൾ അത് മാത്രം ഇങ്ങനെ ആ ഉള്ളി കടുക് ഇങ്ങനെ കാണുന്നത്. കോട്ടയത്താണെങ്കിൽ എല്ലാത്തിനകത്തും കടുകാണ്. അപ്പം ഞാൻ ഇങ്ങനെ ചോറ് കഴിക്കുമ്പോൾ കറിയിൽ നിന്നെല്ലാം കടുക് വാരി ഇങ്ങനെ ഈ പ്ലേറ്റിൻ്റെ സൈഡിലെല്ലാം ഇങ്ങനെ വെക്കുമായിരുന്നു. അപ്പം ഇപ്പോഴും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭയ ഒത്തിരി കടുകാണ്. എനിക്ക് അത്രയും കടുക് ഇങ്ങനെ വായി ചവയ്ക്കുമ്പോൾ എനിക്കെന്തോ ഇഷ്ടമില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഞാൻ അവിടെ ഇങ്ങനെ ഈ കടുക് ഇങ്ങനെ പറക്കി പറക്കി വെക്കുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ചെല്ലുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു, ഈ കൊച്ചെന്തോ ഈ കാണിക്കുന്നത് പറഞ്ഞുകൊണ്ട്. അങ്ങനെ കടുക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഒന്നും ഞാനങ്ങനെ കടുക് അധികം ചേർക്കാറില്ല, എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതിനകത്ത്. ഇപ്പം എനിക്കിതുപോലെ തോന്നും കണ്ണനും അത് കണക്കാണ്. കാരണം വായിക്കകത്ത് നമ്മൾ ഒരു ഉരുള എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുത്താലും അതിനകത്തൊരു കടുകുണ്ടെങ്കിലും ചിലപ്പോൾ അവൻ വായിക്കകത്തുനിന്നൊക്കെ വായി ഇത് വന്നെന്ന് പറഞ്ഞൊക്കെ എടുത്ത് തുപ്പി തരുന്ന കാണാം. അങ്ങനെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിരിക്കുന്നു. ഞാൻ ദേണ്ട പച്ചക്കറി എല്ലാം ഒന്ന് വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് റവ ഇട്ടിട്ട് അതൊന്ന് അതിനകത്ത് തന്നെ ഇട്ടൊന്ന് ചൂടാക്കിയിട്ട് പിന്നീട് അതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് ഇങ്ങനെ അടച്ച് വെക്കും. രണ്ട് മൂന്ന് മിനിറ്റ് അടച്ച് വെച്ച് കഴിയുമ്പോൾ പിന്നെ നമുക്ക് നല്ല പോലെ ഇളക്കി ഇളക്കി നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് കിട്ടും. പണ്ട് അച്ചമ്മ ഉണ്ടാക്കുമായിരുന്നു നല്ല കുഴഞ്ഞ കണക്കുള്ള ഉപ്പുമാവ്. പക്ഷേ അതുപോലെ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടത് കൊള്ളത്തില്ലായിരുന്നു, ആ ടേസ്റ്റ് വന്നില്ല. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ചമ്മ ഇങ്ങനെ അതിങ്ങനെ നമ്മൾ നമ്മുടെ ചോറ് പാത്രത്തിലൊക്കെ ആക്കിയ അതിങ്ങനെ കമത്തി വെക്കുമ്പോൾ അതേ ഷേപ്പിൽ നല്ല അലുവ കഷ്ണം പോലെ ഇരിക്കും. പക്ഷേ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ആ സ്പൂണിങ്ങനെ കോരി ഇപ്പോൾ പറയുമ്പോൾ തന്നെ ആ ഒരു രുചി ഇങ്ങനെ ഓർമ്മ വരുക. നല്ല ടേസ്റ്റായിട്ടുള്ള ഉപ്പുമാവാണ്. പക്ഷേ ഞാൻ അതുപോലെ ഉണ്ടാക്കിയിട്ട് അത്ര ടേസ്റ്റൊന്നും എനിക്ക് കിട്ടിയില്ല, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ എന്തോ ഇങ്ങനെ ഒട്ടാതിങ്ങനെ ഇളകി ഇളകി കിടക്കുന്ന ഉപ്പുമാവാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്. പക്ഷേ അത് തിന്നാൻ എനിക്ക് കൊതിയാണെന്ന്. അങ്ങനെ അതും ആയി കഴിഞ്ഞപ്പോഴത്തേന് ഇന്നത്തെ കിച്ചണിലെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഒന്നുമില്ല. ഇനി മക്കൾക്കിടയ്ക്ക് കഴിക്കാൻ കൊടുക്കണം, പിന്നെ അവരെ കുളിപ്പിക്കണം, പിന്നെ ഉച്ചക്കത്തേക്ക് അവർക്ക് രണ്ട് മൂന്ന് ദോശ അങ്ങനെ ഉണ്ടാക്കണം. അവനിങ്ങനെ പ്ലെയിൻ ദോശ ഉണ്ടാക്കി സാമ്പാറിനൂടെ കൊടുക്കുന്നത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ദോശ ഇങ്ങനെ മാവുള്ള ദിവസം ഞാൻ പ്ലെയിൻ ദോശ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ മക്കൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഒമ്പത് മണി ആവുന്നേ ഉള്ളൂ, അവരെന്നും കഴിക്കുന്ന സമയം ആവുന്നേ ഉള്ളൂ. ചേട്ടൻ ഇന്ന് നേരത്തെ പോയതുകൊണ്ടാണ് അവർക്ക് കൊടുക്കാൻ താമസിച്ച കണക്ക് തോന്നുന്നത്. പക്ഷേ താമസിച്ചൊന്നുമില്ല, എന്നും കഴിക്കുന്ന സമയമൊക്കെ ആയോളൂ. അങ്ങനെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞാനും കഴിക്കാമെന്ന് വെച്ചു. എൻ്റെ ആ തോരൻ വെച്ച പാത്രത്തിലുണ്ടാക്കിക്കൊണ്ടാണ് ഉപ്പുമാവിനൊരു കളറ് മാറ്റം. പിന്നെ പാല് വന്നു, പാല് കാച്ചി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ മീൻ വറുക്കാനിരിപ്പുണ്ടായിരുന്നു. അപ്പം മക്കൾക്ക് ഉച്ചയ്ക്ക് അവർക്ക് എന്തിൻ്റെ കൂടെ ആണെങ്കിലും ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ അത് മാത്രം മതി, കറിയൊന്നും ഇല്ലാതെ അവർ കഴിച്ചോളും. അപ്പം
രണ്ടും കൂടെ പിടിച്ച് മൊബൈല് രണ്ട് കഷ്ണമാക്കി. ദേ ഇതുപോലെ ഇവിടെ വെച്ച് ഒടിഞ്ഞങ്ങ് പോയത്. ദേ നിൽക്കുന്നു രണ്ട്. ഈ വീഡിയോ മാമിനും കൂടെ അയച്ചു കൊടുത്തേക്കണം കേട്ടോ.
ഞാൻ അവിടുത്തെ ബഹളം കേട്ടത് ഓടിച്ചെന്നതാ. ചെന്നപ്പോഴത്തേന് റിമോട്ട് രണ്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. ദേഷ്യത്തിന് പറഞ്ഞപ്പോൾ ഞാൻ റിമോട്ടിന് പകരം മൊബൈലെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇത്ര ഉള്ളായിരുന്നു ഇന്നത്തെ വീഡിയോ. അങ്ങനെ രണ്ടും കൂടെ പേടിച്ച് നിൽക്കുകയായിരുന്നു അവിടെ. ഇത് ഞാൻ പിന്നെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയതാണ്. രാത്രി മക്കൾക്ക് കൊടുക്കാനായിട്ട് ഉണ്ടാക്കിയത് ഓംലെറ്റ്. പിന്നെ ഞാൻ ഉച്ചയ്ക്കത്തേക്ക് ഇച്ചിരി നമ്മുടെ നുറുക്ക് ഗോതമ്പ് വേവിച്ചത് മെഴുക്കുപുരട്ടിയായിട്ട് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പം നമുക്ക് നാളെ കാണാം.